അമ്മാവാ, ഇപ്പൊ ഹൃദയം എങ്ങനെയുണ്ട്? നല്ലോണം ക്ലീൻ ആയോ? അല്ല, ഈ പൂർണ്ണ ശുദ്ധി കൈവന്നിട്ടുണ്ടോന്ന് അറിയാനാ. അയ്യോ, മിണ്ടാ പ്രാണിയായി പോയല്ലോ. വേണ്ട അമ്മാവാ, ആക്ഷനൊന്നും കാണിക്കണ്ട. നാട്ടുകാർ കണ്ട കയ്യോ കാലോ ഒക്കെ വീണ്ടും ശുദ്ധിയാക്കും. അമ്മാന് വിശപ്പോലെ തോന്നുന്നുണ്ടാ? വാങ്ങിത്തരാം ബിരിയാണി, മട്ടൺ ചാപ്സ്. എന്ത് ചെയ്യാൻ, ഹൃദയ ശുദ്ധിയായപ്പോ വയറ്റ് ഭാഗ്യം പോയി. എന്നും കയറ്റി തട്ടിക്കളയല്ലേ അമ്മാവാ. വരണ അമ്മാവാ. എന്നാലും ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു.
അയ്യോ, എന്തു പറ്റിയമ്മാവാ?
ആ.
എന്താണെന്ന്?
ആകാശത്തിൽ നിന്ന് വാക്കകത്തോട്ട് ബോംബ് വീണെന്ന്
അയ്യോ ആണോ? ആ പിന്നെ
എന്നാലും അമ്മാവ ആ വെള്ളം ഇത്ര ആർത്തിയോട് കുടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
വെള്ളം എന്താ കാര്യം? ആ ആ എന്താ പറയണേ? എന്താ? ഏ ആ
മനസ്സിലായില്ലേ? ഫ്ലാസ്ക് തണുത്തിരുന്നോണ്ട് വെള്ളം ചൂടായത് അറിഞ്ഞില്ല അന്ന്.
അയ്യോ ആണോ?
ആ, അത് തന്നെ.
അല്ലെങ്കിൽ ഈയിടെയായിട്ട് അമ്മാവന് ഭയങ്കര വെള്ളം കുടിയാണല്ലോ, എന്താ കാര്യം? ഏ ആ ആ ആ എന്താ ഹൃദയത്തിന് തീ വരിയോ?
അയ്യോ, അത് മനസ്സിലായില്ലേ?
ആ
ഹൃദയം ശുദ്ധീകരിക്കാനെന്ന്, ശുദ്ധീകരിക്കാൻ.
ഓ കഷ്ടം തന്നെ.
അമ്മാവ കുറച്ച് വെള്ളം കൂടെ തരട്ടാ?
എന്തോ പറയാനാ, ഞാൻ ഇറങ്ങട്ടെ.
പാവം അമ്മാവന് കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ, വിശന്നിരിക്കുകയല്ലേ.
അയ്യോ എനിക്ക് വയ്യേ. ഓഹോ അമ്മോ, ഇതെന്തൊരു ചൂട്, പൊണ്ണൻ ചൂട്. ഓ മനുഷ്യ ഉരുകി ചത്തുവാണോ ചൂട്. ഓഹോ ഓ എന്നിട്ട് വിയർത്തൊലിക്കുന്നു. ഓ അയ്യോ കുഞ്ഞെങ്ങനെ തീ പോയിക്കകത്ത് നിൽക്കണത്? ഓ ചുട്ട് തിളയ്ക്കണം. ഓ ഉള്ള മാവും മരങ്ങളും ഒക്കെ മുറിച്ച് കളഞ്ഞ അവസാനം ഇങ്ങനെ തന്നെ വരും. ഓ മനുഷ്യ ഉരുവി ചാവണ്. വെള്ളം വെള്ളമെന്ന് വിളിച്ചാ ഒരു തുള്ളി വെള്ളം ഈ ഭൂമിയിൽ കാണൂല.
അത് തന്നെ, വല്ലാത്ത ചൂട് തന്നെയാ ചേച്ചി.
ഞാൻ ഇവിടുത്തെ ജോലി തീർന്നിട്ട് സൂസ മാഡത്തിന്റെ വീട്ടിലേക്ക് പോണം. അവിടെ ആകുമ്പോ എ സി ഉണ്ട് കുഞ്ഞെ, സെൻട്രലൈസ് എ സി ഉണ്ട്.
എന്താ
സെൻട്രലൈസ്ഡ് എ സിയേ.
ചേച്ചി? Centralised A C.
ആ ആ അത് തന്നെ. ഏത് എ സി ആണെങ്കിലും എന്ത് തണുപ്പടിച്ചാ പോരെ. ആ വീട്ടിനകത്തോട്ട് കയറിയാ പിന്നെ പുറത്തിറങ്ങാൻ തോന്നൂല കുഞ്ഞെ. തണ തണ തണാന്നൊരു തണുപ്പ് സമയമാകുമ്പോ ചൂട്, ചൂട് സമയമാകുമ്പോ തണുപ്പ്. ഓ മനുഷ്യരെ ഓരോ കണ്ടുപിടുത്തങ്ങളെ.
എ സി ഒക്കെ വാങ്ങാൻ ഭയങ്കര കാശ് വേണ്ടേ ചേച്ചി?
പിന്നെ നല്ല കാശ്. എൻ്റെ കുഞ്ഞെ, സത്യം പറഞ്ഞ ഞാനും വീട്ടിലെ ഒരു എ സി ഫിറ്റ് ചെയ്താലോന്ന് ആലോചിക്കുന്നു. ആ സാധനമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഇൻസ്റ്റാൾമെന്റ് കിട്ടും.
സത്യമാണോ ചേച്ചി പറയുന്നേ?
ആ ആ പിന്നെ കള്ളം. ഓ ഒരു എ സി വയ്ക്കാൻ പിന്നെ ആന കാര്യല്ലേ എൻ്റെ കുഞ്ഞെ. ഒരു അയ്യായിരോ പതിനായിരോ കൊടുത്ത് ഇവിടെ ഒരു എ സി വാങ്ങിച്ചു വെക്കണം, അല്ലെങ്കിൽ സംഗതി നാണക്കേട്.
ഉം.